പെരിന്തൽമണ്ണ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന സ്നേഹതീരം ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ പുതുതായി നിർമ്മിക്കുന്ന ഡയാലിസിസ് ആൻഡ് ഡേ കെയർ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനവും സ്നേഹസംഗമവും നടന്നു. ഏലംകുളം പെരുമ്പറമ്പിൽ നടന്ന പരിപാടി നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹതീരം ഡയാലിസിസ് ഡേ കെയർ സെന്റർ ഉടൻ തന്നെ പ്രവർത്തനം.
കാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ നിശബ്ദമായി നിർവഹിക്കുകയും തന്റെ വ്യക്തിത്വം തന്നെ വളരെ സൗമ്യതയോടെ ജനങ്ങൾക്കിടയിൽ ആഴ്ന്നു നിൽക്കുന്ന പ്രിയപ്പെട്ട റഹ്മാൻ ഏലംകുളം, സ്നേഹനിധികളായ സഹപ്രവർത്തകന്മാർ.
ഒട്ടേറെ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞ പതിമൂന്ന് വർഷത്തോളമായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് സ്നേഹതീരം. കിടപ്പ് രോഗികൾ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, ഭിന്നശേഷി സഹോദരങ്ങൾ, വയോജനങ്ങൾ, അനാഥർ എന്നിവരെ ചേർത്ത് പിടിച്ച് സ്നേഹതീരം നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. എണ്ണായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തൃതിയിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ നിർധനരായ രോഗികൾക്കായി dialysis centre, day care centre, palliative store, physiotherapy centre, counselling centre, വയോജനക്ഷേമ കേന്ദ്രം എന്നിവയാണ് ഉണ്ടാവുക. ചടങ്ങിൽ സ്നേഹതീരം ട്രസ്റ്റ് ചെയർമാൻ റഹ്മാൻ ഏലംകുളം അധ്യക്ഷത വഹിച്ചു. ഫിറോസ് കുന്നംപറമ്പിൽ മുഖ്യാതിഥിയായി. മോട്ടിവേഷൻ സ്പീക്കർ റാഷിദ് ഗസാലി പ്രഭാഷണം നടത്തി. എഞ്ചിനീയർ ഫൈസൽ പ്രൊജക്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏലംകുളം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഉണ്ണികൃഷ്ണൻ, എം ആർ മനോജ്, പഞ്ചായത്ത് അംഗം ഗിരിജ, E S C B president Govinda Prasad, Malabar Devaswom board അംഗം M A Ajaykumar, doctor Muhammad Yahiya, Moidutty K T, Ashraf Keezhissery, M K Shoukath Ali, മഹല്ല് ഖത്തീബ് ഹൈദരാലി അഹ്സനി, മുസ്തഫ ഹാജി എളാട്, ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂർ, ഡോക്ടർ മുംതാസ്, താമരത്ത് ഹംസു, ജാംജും ഡയറക്ടർ ഇൻചാർജ് നൌഷാദ്, ജനാർദ്ദനൻ മനഴി, അബൂബക്കർ തണൽ തുടങ്ങിയ മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പരിപാടിയിൽ സംബന്ധിച്ചു. East Live, Perinthalmanna.